സമസ്തന്റെ കൂന്തമുന സുപ്രഭാതമല്ല, സമസ്തന്റെ തകർച്ചക്ക് ആക്കം കൂട്ടുന്നതാണ് സുപ്രഭാതം. സുപ്രഭാതം എന്ന് നിർത്തിയാണ് സമസ്തയിൽ പ്രശ്നം ഉണ്ടാവില്ല. സമസ്തയിൽ 59-ന് ശേഷം പ്രശ്നങ്ങളില്ലാതെ പോയി. സമസ്തയിൽ പ്രശ്നങ്ങളില്ലാതെ പോകാൻ കാരണം എന്താണ്? സത്താറിനും ഹമീദിനൊന്നും അധികാരങ്ങളില്ലായിരുന്നു. അവ സമസ്തയിൽ പ്രശ്നമൊന്നും ഇല്ലാതെ പോയി. ഇപ്പോൾ ഈ സുപ്രഭാതം വന്നതിന് ശേഷം, നമ്മൾ വാപ്പുലിയാരൊക്കെ മരിച്ചു പോയതിന് ശേഷം സുപ്രഭാതത്തിന്റെ അധികാരം സത്താറിന്റെയും ഹമീദിന്റെയും കൈകളിലെത്തി. അപ്പം ഫിത്ന തുടങ്ങി. അപ്പോൾ ഈ സുപ്രഭാതം നശിച്ചു പോവുകയാണെങ്കിൽ ഫിത്ന അവസാനിക്കുന്നതാണ് എന്റെ ഒരു ഇതിൽ പറയുന്നത്. എന്താണ്? സുപ്രഭാതത്തിനെതിരെ നടപടികൾ എടുക്കേണ്ടി വരും, അപ്പോഴേ നേരെ പോകുള്ളൂ എന്നുള്ളത് പറഞ്ഞത്. ഇപ്പം സുപ്രഭാതത്തിന്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് സാദിഖ് തങ്ങളുടെ ഫോട്ടോ കൊടുത്തു കണ്ട ആ വീഡിയോ വിട്ടത് അത് പഴയ വീഡിയോ ആണെന്നാണ് ഇതിൽ പറയുന്നത്. അതിൽ ഞാൻ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലായത്. ആ പറഞ്ഞോടുള്ള സത്യമല്ലോ. സുപ്രഭാതത്തിനെതിരായിട്ട് നടപടി എടുത്തിട്ട് സുപ്രഭാതത്തിനെ നേർവഴിക്ക് കൊണ്ടുവരുന്നതാണ് തങ്ങൾ പറഞ്ഞത്. അത് ശരിയാണ്. സുപ്രഭാതത്തിനെതിരായിട്ട് നടപടി എടുത്തിട്ട് ഇതിൽ ഫിത്നുണ്ടാക്കുന്ന ആളുകളെ മാറ്റി നിർത്തുകയാണെങ്കിൽ സുപ്രഭാതം നേർവഴിക്ക് പോവും. സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തണം എന്നാണല്ലോ പറഞ്ഞത്, സമസ്തനെ ശക്തിപ്പെടുത്തണം എന്നാണല്ലോ തങ്ങൾ പറഞ്ഞത്. അതന്നെയാണല്ലോ അതിന്റെ ശരി. സമസ്തനെ ശക്തിപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഫിത്ന അവസാനിക്കണ്ടേ? അപ്പോൾ സുപ്രഭാതം ഈ സമുദായത്തിലും സുന്നത്ത് ജമാഅത്തിലും ഫിത്ന ഉണ്ടാക്കുന്ന സുപ്രഭാതത്തിന് എന്തെങ്കിലും നടപടി എടുത്തെങ്കിൽ സമുദായത്തിൽ ഫിത്ന അസ്തമിക്കുള്ളൂ. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്ത് SAMASTHA ഒന്നിച്ചു പോവുള്ളൂ. അപ്പോൾ ഈ ഫിത്ന ഉണ്ടാക്കുന്ന ആരാണ്? സുപ്രഭാതത്തിൽ കൂടെ ഹമീദും സത്താറും മുസ്തഫയും അസർഫും ഒക്കെ അല്ലേ? അപ്പോൾ അതിനൊരു നിയന്ത്രണം കിട്ടുകയാണെങ്കിലേ, സുപ്രഭാതത്തിനൊരു നിയന്ത്രണം വെച്ചുകയാണെങ്കിൽ ഇതൊക്കെ നേരാവും. അതാണ് തങ്ങൾ പറഞ്ഞത്. അത് തന്നെയാണ് ശരിയും.